നമസ്കാരം. വിവാദങ്ങൾക്കിടെ തെയ്‌വാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ചൈനയുടെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വോട്ടെടുപ്പ് എങ്ങനെയാകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അന്ന് എഴുപത്തി അഞ്ച് ശതമാനത്തോളം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇക്കുറിയാകട്ടെ വോട്ടെടുപ്പ് ശതമാനം കുറയും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. പ്രധാനമായും ചൈനയുടെ ഭീഷണി തന്നെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റായ ലേ ചിങ് തേ ആണ് പ്രധാനമായും വിജയിക്കും എന്ന് കരുതപ്പെടുന്ന സ്ഥാനാർത്ഥി. പക്ഷേ അദ്ദേഹത്തിനെതിരെ ചൈന അതിശക്തമായ നീക്കങ്ങളുമായി ഇപ്പോഴേ രംഗത്തുണ്ട്. ചൈനയെ എതിർക്കുന്ന പ്രധാനപ്പെട്ട തെയ്‌വാനിലെ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ തേ ജയിക്കുകയാണെങ്കിൽ ചൈനയുടെ ഒരു ഇടപെടലുകളും അദ്ദേഹം അനുവദിക്കില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ലേ ചിങ് തേക്കെതിരെ നിരന്തരമായി ചൈന ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, തേ പ്രസിഡന്റ് ആവുകയാണെങ്കിൽ ഒരുപക്ഷെ ചൈനയുമായി ഒരു യുദ്ധത്തിന് പോലുമുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അഞ്ച് ലക്ഷത്തോളം പേരെ അത് ബാധിക്കും എന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ അത് I T സാങ്കേതിക മേഖല മുതൽ മിസൈൽ നിർമ്മാണത്തെ വരെ ഗുരുതരമായി ബാധിക്കുമെന്നാണ്. കാരണം ലോകത്തെ ഏറ്റവും അധികം സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുന്ന രാജ്യം തൈവാനാണ്. മൊബൈൽ ഫോൺ മുതൽ മിസൈൽ വരെ ഉപയോഗിക്കാനുള്ള സെമി കണ്ടക്ടറുകളും മറ്റ് ഉപകരണങ്ങളുമൊക്കെ തന്നെ നിർമ്മിക്കുന്നത് തൈവാനിലാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ, ഒരു യുദ്ധമുണ്ടായാൽ ലോകത്ത് ഈ വ്യവസായം, I T വ്യവസായം തന്നെ വല്ലാത്ത പരുങ്ങലിലേക്ക് എത്തും എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം ഒഴിവാക്കാനായിരിക്കും പരമാവധി എല്ലാവരും ശ്രമിക്കുക. അതേസമയം തൈവാനാകട്ടെ നിലവിൽ അമേരിക്കയുടെ പക്ഷത്താണ്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൈന ഹോങ്കോങ്ങിലെ പോലെയെങ്കിലും ഇടപെടൽ നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. പക്ഷേ എത്രയോ അകലെയുള്ള അമേരിക്ക സഹായത്തുന്നതിന് മുമ്പ് ഒരുപക്ഷെ ചൈനയ്ക്ക്, തൊട്ടടുത്തുള്ള രാജ്യമായ ചൈനയ്ക്ക് തെയ്‌വാനിൽ കടന്നു കയറി ആക്രമണം നടത്താൻ കഴിയും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തായ്‌വാൻ വളരെ കാലമായി ചൈനയുടെ ഭീഷണിയുടെ നിഴലിലാണ് ജീവിക്കുന്നത്. ചൈനീസ് വിമാനങ്ങളും കപ്പലുകളും എല്ലാം തന്നെ എപ്പോഴും തൈവാനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആരോപണവും എപ്പോഴും സജീവമാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ ഇന്ന് വൈകുന്നേരം തന്നെ ആരംഭിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രഖ്യാപിക്കാൻ ഇനിയും ദിവസങ്ങളെടുക്കും എന്നും സൂചനയുണ്ട്.